നമസ്കാരം. അങ്ങനെ മൂന്നാം modi സർക്കാരിന്റെ ആദ്യ bajat ധനമന്ത്രി nirmalasitaraman അവതരിപ്പിച്ചിരിക്കുകയാണ്. സാധാരണക്കാർക്ക് ഏറെ പ്രയോജനമാകുന്ന നിരവധി പദ്ധതികളാണ് ബജറ്റിൽ കേന്ദ്ര സർക്കാർ ഇത്തവണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ modi സർക്കാർ എന്തു പറഞ്ഞാലും അത് അംഗീകരിക്കാൻ മടിയുള്ള പ്രതിപക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞല്ലേ പറ്റൂ. അതുകൊണ്ട് കേരളത്തെ കേന്ദ്ര സർക്കാർ പൂർണ്ണമായും അവഗണിച്ചു എന്നാണ് അവരുടെ കരച്ചിൽ. എന്നാൽ സാമ്പത്തിക വിദഗ്ധൻ പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? കേന്ദ്ര ബജറ്റിൽ കേരളത്തെ തീർത്തും അവഗണിച്ചു എന്നുള്ള അഭിപ്രായത്തോട് അത്ര യോജിപ്പില്ലെന്ന് പറയുകയാണ് സാമ്പത്തിക വിദഗ്ധനായ ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ. കേരളത്തെ സംബന്ധിച്ച് bajat കുറച്ച് നിരാശാജനകമാണെങ്കിലും രാജ്യത്തിന്റെ ആകമാനമുള്ള വികസനത്തിന്റെ പ്രയോജനം ഏറ്റവും കൂടുതൽ കിട്ടാൻ പോകുന്ന സംസ്ഥാനം കേരളം തന്നെയാണെന്ന് അദ്ദേഹം പറയുന്നു. bajat ആഴത്തിൽ പരിശോധിക്കുമ്പോൾ എന്തെല്ലാം പദ്ധതികളാണ് കേരളത്തിന് പ്രയോജനപ്പെടുത്താനാവുക എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അതല്ലാതെ കേരളത്തിന് മാത്രമായിട്ട് എന്തെങ്കിലും പദ്ധതി ഉണ്ട് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് bajat ആകമാനം വിലയിരുത്തി കേരളത്തിന്റെ പ്രത്യേക പശ്ചാത്തലം കണക്കിലെടുത്ത് എന്തൊക്കെ പദ്ധതികൾ പ്രയോജനപ്പെടും എന്ന രീതിയിലാണ് ബജറ്റിനെ കാണേണ്ടതെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തെ സംബന്ധിച്ച് വ്യവസായ വികസനത്തിൽ നമുക്ക് വൻതോതിൽ മുന്നേറാൻ സാധിച്ചിട്ടില്ല. എന്നാൽ നമ്മൾക്ക് കാർഷിക മേഖലയിൽ കാർഷികാധിഷ്ഠിത വ്യവസായങ്ങളൊക്കെ ആരംഭിക്കുന്നതിനുള്ള സാധ്യതകൾ പലതും ഇപ്പോഴത്തെ ബജറ്റിലുണ്ട്. കാർഷിക മേഖലയ്ക്ക് 2.66 ലക്ഷം കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കാർ ജോലിയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും കീഴിൽ ജോലി ചെയ്യുക എന്ന മനോഭാവത്തിന് പകരമായി സംരംഭകരായി ഉയരാനുള്ള വലിയൊരു അവസരവും ഈ ബജറ്റിലുണ്ട്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ യാതൊരുവിധ ഈടുമില്ലാതെ ബാങ്കുകളിൽ നിന്നും വ്യവസായ വായ്പ കൊടുക്കുന്നതിന് പ്രേരിപ്പിക്കുന്ന പദ്ധതിയാണ് ക്രെഡിറ്റ് ഗ്യാരണ്ടി സ്കീം. അതിന്റെ ലിമിറ്റ് ഈ ബജറ്റിൽ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ മുദ്രാ ലോണിന്റെ ലിമിറ്റ് 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷം രൂപയാക്കിയിട്ടുണ്ട്. സംരംഭക പരിശീലനത്തിലുള്ള ഒട്ടനവധി പദ്ധതികളുമുണ്ട്. ഈ പദ്ധതികളൊക്കെ കേരളത്തിലെ അഭ്യസ്ത വിദ്യരായ യുവജനങ്ങൾക്ക് നൈപുണ്യം വികസിപ്പിക്കുന്നതിനും സംരംഭത്തിലേക്ക് ഇറങ്ങുന്നതിനും പലവിധത്തിൽ പ്രയോജനപ്പെടുത്താവുന്ന പദ്ധതികളാണ്. അതിനാൽ തന്നെ കേരളത്തെ തീർത്തും അവഗണിച്ചു എന്നുള്ള അഭിപ്രായത്തോട് തനിക്കത്ര യോജിപ്പില്ലെന്നാണ് ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ പറയുന്നത്. അതേസമയം വ്യവസായ വികസനത്തെ സംബന്ധിച്ചിടത്തോളം നികുതി ഘടനയിൽ GST പലതരത്തിലുള്ള ഉൽപ്പന്നങ്ങളുടെയും നികുതി നിരക്ക് കുറവ് വരുത്തിയിട്ടുണ്ട്. അതുപോലെ ഇലക്ട്രോണിക് സാധനങ്ങൾ ഉൾപ്പെടെയുള്ള പല ഉൽപ്പന്നങ്ങളുടെയും ഇറക്കുമതി ചുങ്കം കുറച്ചിട്ടുണ്ട്.
ക്രൂയിസ് ഷിപ്പിംഗ് പോലെയുള്ള മേഖലകളിൽ bajat ആഴത്തിൽ പരിശോധിക്കുമ്പോൾ എന്തെല്ലാം പദ്ധതികളാണ് കേരളത്തിന് പ്രയോജനപ്പെടുത്താനാവുക എന്നാണ് നമ്മൾ നോക്കേണ്ടത്. അല്ലാതെ കേരളത്തിന് മാത്രമായിട്ട് എന്തെങ്കിലും പദ്ധതിയുണ്ട് എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് bajat ആകമാനം വിലയിരുത്തി കേരളത്തിന്റെ പ്രത്യേക പശ്ചാത്തലം കണക്കിലെടുത്ത് ഏതൊക്കെ പദ്ധതികൾ നമ്മുടെ കേരളത്തിന് പ്രയോജനപ്പെടുമെന്ന രീതിയിലാണ് ബജറ്റിനെ കാണേണ്ടതെന്നും സാമ്പത്തിക വിദഗ്ധൻ ഡോക്ടർ ജോസ് സെബാസ്റ്റ്യൻ പറയുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും കരഞ്ഞു മെഴുകാതെ അതൊക്കെ ഒന്ന് പ്രയോജനപ്പെടുത്താൻ നോക്ക്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.